ജീവിച്ചിരുന്നെങ്കിൽ കേരളത്തിന്റെ അവകാശങ്ങൾക്കായി KM Mani കൂടെ നിൽക്കുമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വന്തം മുന്നണിയിൽ നിന്ന് മാണിക്ക് നേരിടേണ്ടി വന്നത് തിക്താനുഭവങ്ങളെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. KM മാണിയുടെ ആത്മകഥ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ശ്രീ KM മാണിയെപ്പോലെ സംസ്ഥാനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി നിലകൊള്ളുന്നവരുടെ കുറവ് ഏറെ അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ അധികാരാവകാശങ്ങളെ വകവെക്കാതെ സംസ്ഥാന വിഷയങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനും സംസ്ഥാനങ്ങളുടെ നികുതി അധികാരങ്ങൾ വെട്ടിക്കുറക്കുന്നതിനും സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധിക്കുമേൽ യുക്തിരഹിതമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനും ഒക്കെയെതിരെ വലിയ പ്രതിഷേധം അദ്ദേഹം ഉയർത്തുമായിരുന്നു എന്നതിൽ തെല്ലും സംശയമില്ല.